ഇതന്നല്ലേ വഴി?
അമ്മ എനക്കറിയില്ല, നിങ്ങൾക്കറിയില്ല?
ഞാൻ ആദ്യമായിട്ട് വരുന്നതാ.
ഏ.
ആ.
അനക്കോറെ വീടറിയില്ല, ഏതൊരു മാഷ വീടാന്നാ പറഞ്ഞത്.
ആ.
പിന്നെ നിങ്ങളെ നേരത്തെ അവിടെ മരത്തിനെടുക്കുന്ന കണ്ടിട്ടില്ലേ?
ആ.
ആ, അപ്പോൾ നിങ്ങളവിടെ ഉണ്ടാവും പറഞ്ഞു, നമ്മൾ കണ്ടുമുട്ടിയ സ്ഥലമോ?
ആ.
ആ, അപ്പോൾ നിങ്ങളവിടെ ഉണ്ടാവും, നിങ്ങളെ കൂട്ടിയിട്ട് അങ്ങോട്ട് വീട്ടിലേക്ക് പോകാനാണ് പറഞ്ഞത്.
അപ്പം അപ്പം നിങ്ങൾക്ക് എങ്ങനെ പരിചയം?
ഏകദേശം അടയാളമെല്ലാം പറഞ്ഞു തന്നെ. എനക്ക് പരിചയമൊന്നും വണ്ടി പിടിയല്ലോ നീ കുറച്ച് കാലം മുന്നേ.
ആ. ആ.
അപ്പോൾ ആടുന്നില്ലൊരു പരിചയമാണ്. ഇപ്പം ഞാൻ കുറച്ചായിട്ട് നാടൻ പണിക്കെല്ലാം പോന്നെയാ.
ആ. ആ.
അതോർക്കറിയാം, ഓർ എന്നെ അത്യാവശ്യം വിളിക്കലുണ്ട്.
ഉം.
ആ.
തമാശ.
അല്ലല്ല, അത് മാഷല്ല, അത് പപ്പാട്ടെ. പപ്പാട്ടെ ഞാൻ പറഞ്ഞില്ലേ പപ്പാട്ടെ.
എന്താ മണി, അല്പം വൈകിപ്പോയി അല്ലേ?
പപ്പാട്ടെ നിങ്ങൾ പറഞ്ഞ അടയാളം വെച്ചിട്ട് ക- ഇത് വീട് കണ്ടുപിടിക്കാൻ കുറേ പാടുപെട്ട് നമ്മൾ. അതാ ലേറ്റായിപ്പോയി.
എന്നാൽ നിങ്ങൾ മുറ്റെല്ലാം ഒന്ന് അടിച്ച് വൃത്തിയായിക്കോ കേട്ടാ. ആ മണി, ഇവിടെ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അത് നീ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തോ.
ആ ആ.
നീ പണ്ട് വണ്ടിപ്പീടികയിലെല്ലാം നിന്നിട്ട് പരിചയമുള്ളതല്ലേ?
ഏ. പപ്പാട്ടെ എന്നാ ബക്കറ്റും വെള്ളം എടുത്തിട്ട് പോകും നിങ്ങൾ? അത് ഓളെടുത്തോളൂ.
വെറുതെ ഇരിക്കുമ്പോ ബോറടിക്കുന്നോടോ.
പണിക്ക് നിങ്ങൾ ആളെ ആക്കിയിട്ട് നിങ്ങൾ എടുക്കേണ്ട ആവശ്യം എന്നാന്ന്.
അതൊന്നും സാരില്ല.
ആടെ വെക്ക്. പപ്പാട്ടിൻ്റെ ഒരു കാര്യം നോക്ക്.
വളയാണ്ടൊന്നുമില്ല. ഉം. ഒരു അഞ്ഞൂറ് റുപ്യ കൊടുത്താൽ സെറ്റാകേണ്ടതാണ്. ഉം.
പപ്പാട്ടാ, ചായ എന്നെ.
ഓ. വേറെ ഓയ് വാ, ചായ കുടിച്ചിട്ട് ബാക്കി എടുക്കാം.
ചായ എങ്ങനെ മീഡിയ?
എടാ മണി, ഞാൻ പഴയ വണ്ടിപ്പീടിയിലെ ടച്ചൊന്നും വിട്ടിട്ടില്ല അല്ലേ?
ഞാൻ ചായ എടുത്തിട്ട് വരാം. ഉച്ചക്കത്തെ ചോറിൻ്റെ കാര്യം?
ഉച്ചയാവുന്നു കഴിയില്ലേ മണി? അത് വേണമെങ്കിൽ നമുക്ക് ഹോട്ടലിൽ നിന്നാക്കാം. നീ ഇവിടെ ഇരിക്ക്, കഴിക്ക്, നീയും കൂടി കഴിക്ക്. ഹലോ ബില്ലിതാ. ആ ഹോ, ബൾബ് മാറ്റിയിട്ട് സി എഫ് എൽ ആക്കി, സി എഫ് എൽ മാറ്റിയിട്ട് എൽ ഇ ഡി ആക്കി. കറണ്ട് ബില്ലിനൊന്നും ഒരു മാറ്റവും ഇല്ലാലോ. ഇനിയിപ്പോൾ സോളാറായിട്ടാക്കേണ്ടി വരും.
അതാ നല്ലത്.
കണ്ണും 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 തമ്മിൽ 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 കഥകൾ കൈമാറും. നീ അറിയോ കണ്ണും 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 തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും.
പപ്പോട്ടാ, നിങ്ങൾ പറഞ്ഞ ചാവി ഇതാ കാണുന്നില്ല എന്ന് പറഞ്ഞേ, ഇതാ. ആ ഓ എന്നാ പപ്പോട്ടാ.
ആ മണിയെ മതിയാക്കടൂ, ഇവിടെ ഒരു വിരുന്നുകാർ വരാനുണ്ട്, ഇപ്പം വിളിച്ച.
ഓ
നിങ്ങൾ വിളിക്കുമ്പം വരണം കേട്ടോ.
ഓ ഓ ആ അതെ പപ്പോട്ടാ.
കണക്കൊന്നും നോക്കുന്നില്ല, കുറച്ച് ജാസ്തിയുണ്ട് പൈസ അവിടെ വെച്ചോ.
ഓ സന്തോഷം.
ശരി, ആ ശരി.
ആ നമ്മൾ പോട്ടെ.
ഓ, നിങ്ങളെ നമ്പർ മേടിക്കാൻ ആളാ? ഹ, ഭയങ്കരം തന്നെയാണല്ലോ. ഓൻ്റെ കയ്യിലിരിപ്പ് എന്തായിരിക്കും ഇങ്ങനെയാണെങ്കിൽ? ഓന് വേറെ പണിയില്ലേ?
എന്റെ എല്ലാം പോയേ കാവിലമ്മേ. അയ്യോ, എന്റെ സ്വർണോ എന്റെ പൈസ. അയ്യോ, എല്ലാം പോയേ.
എന്നാ എന്നാ മാഷേ?
എടാ സുനി, എന്റെ എല്ലാം പോയടാ, എല്ലാം കൊണ്ടുപോയടാ. ഈ പട്ടാ പകല് ആരാടാ ഇവിടെ വന്നത്? നിങ്ങൾ ഇത്ര ആൾക്കാർ ഇവിടെ ഇല്ലേനോടാ? ഞാൻ ഇനിയിപ്പൊ എന്റെ ഓളോട് എന്ത് പറയോടാ? ഞാൻ ഇല്ലാ സമയത്ത് ആരാടാ ഇവിടെ വന്നിന്?
എല്ലപ്പ ഇങ്ങളാക്കിയ പണിക്കാരിലിപ്പോ ഇവിടെ വന്നിട്ട് അങ്ങ് പോയേ.
ഓന്റെ കുട്ടിക്ക് സുഖമില്ലാന്ന് പറഞ്ഞിട്ട് ഓൻ വരൂലെന്ന് പറഞ്ഞാന്ന്.
അപ്പോ പ- പപ്പാട്ടെ
ഏത് പപ്പേ?
പപ്പാട്ടൻ വരുന്നേ. ആ ആ
ഈ ചാവി ഞങ്ങൾ നേരത്തെ കാണുന്നില്ലെന്ന് പറഞ്ഞേ.
ആ മാഷേ.
ആ സുനി, ഒരു കല്യാണം ഉണ്ടോ മറ്റന്നാളാന്ന്.
ആ അതെയാ?
ഓളെ പരിചയത്തിലാണ്, പോവാണ്ടിരിക്കാനും ആവില്ല. പിന്നെ പണിക്കാരെ ഏൽപ്പിച്ചിന് വീടെല്ലാം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്.
ആ
അവർ നോക്കുമ്പോൾ ഈ കല്യാണത്തിന് പോകുന്ന ദിവസം തന്നെ വരികയും ചെയ്യുക.
ഓ
പോവാണ്ടിരുന്നാലും ആവൂല അത്.
ആ നിങ്ങൾ പോയിട്ടോ. ഓക്കെ, ഞാൻ എടുത്ത പോയതാ.
എവിടെ പോയിന്? ആ ശരി സുനി, കാണാം.
ആ ശരി.
ആ ആ.
Girls with their nails done. Girls with their nails done.